അള്ളാഹു ചില പ്രാപഞ്ചിക നിയമങ്ങൾ ലോകത്ത് വെച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് നിയമങ്ങളുണ്ട് ഇവിടെ, അള്ളാഹുവിൻ്റെ പ്രകൃതി നിയമങ്ങൾ. അതിൽ മനുഷ്യനാവശ്യമുള്ള രണ്ടെണ്ണം കൊടുക്കാത്തതുണ്ട്. അതാണ് മനുഷ്യൻ്റെ ആരോഗ്യവും മനുഷ്യൻ്റെ റിസ്ക്കും. ഇത് രണ്ടും വേരിയേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. പ്രപഞ്ചത്തിൻ്റെ ഒരു കാനൂനാണ് ഇരുമ്പിന് ശക്തിയുണ്ട്, ഇരുമ്പ് പെട്ടെന്ന് പൊട്ടൂല. അപ്പം നമ്മളിപ്പോൾ ഈ റൂഫിൻ്റെ താഴെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ സീലിങ്ങിന് ഉപയോഗിച്ച സാധനം സോളിഡ് മെറ്റലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അബുദാബി മുനിസിപ്പാലിറ്റി ചെക്ക് ചെയ്ത് അപ്രൂവ് ചെയ്തിട്ട് ബിൽഡിങ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉറപ്പാണ് ഇതിന് കള്ളപ്പണിയൊന്നും നടക്കൂല. അതുകൊണ്ട് ഇവിടെ താഴെ ഇരുന്നാലും തലേക്ക് വീഴൂല എന്ന ധൈര്യവും ആ ഇരുമ്പിലുള്ള ഈമാനും കൊണ്ടാണ് നമ്മളിരിക്കണത്, അല്ലേ? ഒരു പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ പാലത്തെക്കുറിച്ചൊരു ഈമാൻ ഉണ്ടാവും. ഭാഷാർത്ഥത്തിൽ പറയണേ, ഭാഷയിൽ ഈമാൻ എന്ന് പറഞ്ഞ ഒരു വിശ്വാസം എന്നല്ലേ. ഈ പാലം പൊളിഞ്ഞ് അല്ലെങ്കിൽ മനുഷ്യന്മാർ റോഡ് മുറിച്ചടക്കുമോ പാലം മുറിച്ചടക്കുമോ അവിടെ ഇരിക്കൂലേ, പേടിച്ചു പോകും. ഇരുമ്പിന് എത്ര മില്യൺ കൊല്ലം കഴിഞ്ഞാലും അതിൻ്റെ ഉറപ്പ് ശോഷിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കൃത്യമായും അത് സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിച്ച് റസ്റ്റ് വരാതിരുന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ സോളിഡ് പവർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ആ നിയമം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ മനുഷ്യനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇരുമ്പ് പിന്നെ ഇന്ന് ഉറപ്പുണ്ടാവും, 4 ദിവസം കഴിഞ്ഞാൽ ഉറപ്പ് പോകാൻ സാധ്യതയുണ്ട്. വല്ല ബിൽഡിംഗ് മനുഷ്യൻ ഉണ്ടാക്കാൻ പറ്റുമോ? സ്വർണം ഒരു മനുഷ്യൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സ്വർണത്തിൻ്റെ ക്വാളിറ്റി അങ്ങനെ തന്നെ അള്ളാഹു നിലനിർത്തുകയാണ്. സ്വർണം കുറച്ചുകൂടി ഇരുമ്പാവാൻ സാധ്യതയുണ്ട്. ആർക്ക് അത് വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? ഉദാഹരണം പറയാണ്. ഇത് അള്ളാഹുവിൻ്റെ ചില പ്രാപഞ്ചിക നിയമങ്ങളാണ്. അത് സ്റ്റേബിളാണ്, അതിൽ മാറ്റമില്ല. അപ്പം മനുഷ്യനത് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ്റെ ആരോഗ്യവും മനുഷ്യൻ്റെ റിസ്ക്കും, ഇത് മനുഷ്യൻ സ്റ്റേബിൾ ആവണമെന്ന് ആഗ്രഹിക്കുന്ന സംഗതിയാണ്. എനിക്ക് എപ്പോഴും റിസ്ക് വന്നുകൊണ്ടിരിക്കണം, എൻ്റെ ആരോഗ്യം ഒരിക്കലും നഷ്ടപ്പെടരുത്. പക്ഷെ അള്ളാഹു അവിടെ മനുഷ്യനെ പരീക്ഷിക്കുകയാണ്. ഇത് രണ്ടും സ്റ്റേബിളായി കൊടുത്തിട്ടില്ല. വാർദ്ധക്യം വരും, അസുഖം വരും, ജോലി നഷ്ടപ്പെടും, ചിലപ്പോൾ കിട്ടും, പോകും, സ്റ്റേബിളല്ല. മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും, കറൻസി ഇടിയും, പൊങ്ങും, താഴും, ഇതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് മനുഷ്യൻ്റെ റിസ്ക്കിനെ സംബന്ധിച്ചിടത്തോളം ഇൻസ്റ്റെബിലിറ്റി മനുഷ്യന് ഫീൽ ചെയ്യും. ഈ ഇൻസ്റ്റെബിലിറ്റിയാണ് മനുഷ്യനെ ഒരൽപ്പം വിനയാന്വിതനാക്കുന്നത്. എത്ര വലിയ പിന്നെ മനുഷ്യനാണെങ്കിലും രോഗം വന്ന് കഴിയുമ്പോൾ എന്തായിരുന്നുല്ലേ അവസ്ഥ, ഇപ്പം കണ്ടോക്കുമ്പോൾ പച്ചപ്പാവം എന്ന് പറയും. എന്തേ? രോഗം മനുഷ്യനെ കീഴ്പ്പെടുത്തുകയാണ്. മരണമില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അഹങ്കാരി മനുഷ്യനാകുമായിരുന്നു. അതുകൊണ്ട് സുഹത്തിലും റിസ്ക്കിലും അള്ളാഹു സ്റ്റെബിലിറ്റി കൊടുത്തിട്ടില്ല. അത് വൾണറബിളാണ്, എപ്പോഴും മാറി മറിയാം. ആ ഒരു ഭീതി, നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇപ്പോൾ 5 വർഷം കൊണ്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന ബിൽഡിംഗ് ഇപ്പോൾ നമ്മൾ പ്രീ പൈസ അടച്ച് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ മസാലയല്ല ഞാൻ പറയണത്. നമുക്ക് ആരോഗ്യം ഉണ്ടാവും, നമുക്ക് ആയുസ്സുണ്ടോ, നമ്മ സമയത്ത് ഉണ്ടാകുമോ? അങ്ങനെ ഇൻസ്റ്റാൾമെൻറ്റ് 2 ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചിട്ട് മരിച്ചുപോയ ഒരാളെനിക്കറിയാം. അള്ളാഹുവിൻ്റെ ഖളാ അങ്ങനെയാണ്. മനുഷ്യൻ്റെ ഹെൽത്ത് അള്ളാഹു നമ്മളെ പടച്ച തമ്പുരാനിലേക്ക് വിനയാന്വിതരാക്കാൻ അള്ളാഹുവിൻ്റെ ഒരു വടിയാണ്, പടച്ചോൻ്റെ ഒരു ടൂളാണ് നമ്മുടെ ആരോഗ്യം. അത് ഇന്നത്തെ ആരോഗ്യമല്ല നാളെ. 40 വയസ്സ് വരെ അതിൻ്റെ ഗ്രാഫ് മേലേക്കാണ്. 40 കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗ്രാഫ് താഴോട്ട് വരികയാണ്. കുട്ടിയായിട്ട് ജനിച്ച് വളർന്ന് അഡൽട്ടായിട്ട്, യങ്ങായി അഡൽട്ടായിട്ട് ആ ഒരു ഫിസിക്കൽ ആൻഡ് മെൻ്റൽ മെച്യൂരിറ്റി എത്തിക്കഴിഞ്ഞാൽ പിന്നെ the graph is downwards. പിന്നീട് കുട്ടിത്തത്തിലേക്ക് പോവുകയാണ്. പിന്നെ കുട്ടിയെ ടോയ്ലറ്റിലേക്ക് ഉമ്മ എടുത്തു കൊണ്ടുപോയ പോലെ വാപ്പയെ ടോയ്ലറ്റിലേക്ക് എടുത്തു കൊണ്ടുപോകേണ്ടി വരും. കുട്ടിയുടെ ഭാഷ തിരിയാത്ത ഭാഷയായിരുന്നു, അങ്ങനെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഭാഷ തിരിയാത്ത ഭാഷയായിട്ട് മാറും. ശരിക്കും കുട്ടിത്തം. കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നു, ഈ വലിയ മനുഷ്യൻ വളഞ്ഞ് അങ്ങ് ചെറുതാവും. ഇത് ഈ ലോകത്തിൻ്റെ ഒരു സംവിധാനമാണ്. തുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. ഭരണാധികാരികളുടെ ഭരണാധികാരി അല്ലാഹു അല്ലയോ? ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ. അത് ഓതുമ്പോൾ നമ്മൾ പറയണമെന്നാണ്, ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ. അല്ലാഹുവേ, നീ ഭരണാധികാരികളുടെ ഭരണാധികാരിയാണ്, സർവ്വ മനുഷ്യനും ഭരണാധികാരിയാണെന്ന് വിചാരിക്കുന്നവനാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അധികാരത്തിൻ്റെ ആ ഒരു ചെങ്കോൽ കിടക്കുന്നത് അള്ളാഹു നിന്റെ കരങ്ങളിൽ മാത്രമാണ്. ലിമനിൽ മുൽക്കുൽ യൗം, ആ മനുഷ്യനെ അള്ളാഹു നിയന്ത്രിക്കുന്ന റബ്ബിൻ്റെ വടിയാണ് മനുഷ്യൻ്റെ സുഹത്തും അവൻ്റെ റിസ്ഖും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എത്ര സമ്പാദിച്ചാലും പോരാ പോരാന്നാ തോന്നുക. എനിക്കിനിയും വേണ്ടി വരും ഭാവിയിലേക്ക്, എനിക്ക് വലിയൊരു അസുഖം വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ പൈസ വേണ്ടേ? അപ്പോൾ കിടക്കട്ടെ, കുറച്ചും കൂടെ പൈസ ഉണ്ടാക്കാം. ഇങ്ങനെ മനുഷ്യന് മതി എന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. എന്തേ? അൺസ്റ്റേബിളാണ്, ഒരു ഇൻസ്റ്റെബിലിറ്റി ഫീൽ ചെയ്യും. എൻ്റെ റിസ്ക് അങ്ങോട്ട് പോയി പോയാലോ, ഇല്ലാണ്ടായി പോയാലോ, യാ അല്ലാഹ്.